നമസ്തേ ബാബാജി.
നമസ്തേ.
ബാബാജി, നമ്മൾ ഒത്തിരി പേരായിട്ട് കുറേ ഒരു സംശയങ്ങൾ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട നമ്മൾ പലതവണയായിട്ട് കേൾക്കുന്നൊരു സംശയം എന്താ വെച്ചാൽ, ഈ മുടങ്ങിക്കിടക്കുന്ന ഭൂമി, അതായത് വർഷങ്ങളോളം മുടങ്ങിക്കിടക്കുക, അത് നമുക്ക് കച്ചവടമാവുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പലരും നമ്മളെ കോണ്ടാക്ട് ചെയ്ത് നമ്മളോട് ചോദിക്കാറുണ്ട്. അതിനെന്തെങ്കിലും മാർഗം, അതായത് നമ്മുടെ ഈ മലബാര സമ്പ്രദായത്തിലൂടെ എന്തെങ്കിലും മാർഗമുണ്ടോ, പരിഹാരം ചെയ്ത് കഴിഞ്ഞാൽ ആ മുടങ്ങിക്കിടക്കുന്ന ഭൂമി നമുക്ക് വിൽക്കാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനോ പറ്റുമോ എന്നുള്ളത് ചോദിക്കാറുണ്ട്. അതേപോലെ തന്നെ കൂടാണ്ട് ചില ബിസിനസ് പരമായിട്ടുള്ള, അതായത് ബിസിനസ്സിൽ മുടക്കങ്ങൾ, തടസ്സങ്ങൾ, നഷ്ടങ്ങൾ വരിക, അതേപോലെ അവർക്ക് ഒരു അഭിവൃദ്ധി വരുന്നില്ല. അപ്പം അത്തരം കാര്യങ്ങളിലൊക്കെ എന്താ വെച്ചാൽ നമ്മുടെ ഈ ഒരു മലബാര സമ്പ്രദായത്തിൽ നമ്മളെ കൊണ്ട് എന്തെങ്കിലും പരിഹാരം, അല്ലെങ്കിൽ മലബാര സമ്പ്രദായത്തിലൂടെ കർമ്മത്തിലൂടെ നമുക്ക് അതിനെന്തെങ്കിലും പരിഹാരം പരിവിധി കാണാൻ പറ്റുമോ എന്നുള്ളൊരു സംശയം വരുന്നുണ്ട്. അതിനാണ് ബാബാജിയുടെ ഭാഗത്തു നിന്നുള്ള മറുപടി നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ഇപ്പം ചോദിച്ച ചോദ്യം എന്ന് പറയുന്നത് നമ്മൾ ഈ സ്ഥലം വിറ്റ് പോകുന്നില്ല എന്നുള്ളതൊക്കെയാണ്. സ്ഥലം വിറ്റ് പോകുന്നില്ല എന്ന് പറയുമ്പോൾ സാധാരണഗതിയിൽ ചിലപ്പോൾ ബുദ്ധിമുട്ട് കാരണമാവും ചിലർ സ്ഥലം വിൽക്കാൻ വേണ്ടി നടക്കുക. മറ്റു ചിലർ ചിലപ്പോൾ സാമ്പത്തികമായിട്ട് ഒരു ഭദ്രതയ്ക്ക് വേണ്ടിയിട്ട് കുറേ സ്ഥലമൊക്കെ ഉണ്ടായിരിക്കും. അത് വിറ്റ് പോയിട്ട് ആ സമ്പാദ്യം ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മാർഗത്തിൽ വിനിയോഗിക്കുക, ഇതൊക്കെയാണ് പലരും കരുതുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ആവശ്യത്തിന് ഇറങ്ങുമ്പോൾ ചിലപ്പോൾ കച്ചവടം നടക്കില്ല. അപ്പോൾ ആ സമയത്ത് പല സ്ഥലങ്ങളിലും പോവുകയും അതുമായി ബന്ധപ്പെട്ട് ഒത്തിരി പണം വിനിയോഗിക്കുകയും അതിൻ്റെ റിസൾട്ട് കിട്ടാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരിക്കും. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ ഈ ചോദ്യം ചോദിക്കുന്നത്. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് മലവാരത്തിൽ വല്ല പരിഹാരങ്ങളുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഉണ്ട് എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. ഇത്തരത്തിൽ വിഷയങ്ങൾ ഏത് വിഷയവുമാവട്ടെ ആ വിഷയങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടാണ് കുട്ടിച്ചാത്തന്മാർ വരുന്നത്. ഓരോ വിഷയത്തിനും ഓരോ കുട്ടിച്ചാത്തന്മാർ. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് സ്ഥലസംബന്ധി അല്ലെങ്കിൽ വ്യവഹാരങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ സ്ഥലസംബന്ധി ആകുമ്പോൾ നമ്മൾ കുലം മണ്ണാണ്. അപ്പോൾ കുലക്കുട്ടിച്ചാത്തനോട് ബന്ധപ്പെട്ട കർമ്മങ്ങളാണ് പരിഹാരം പറയാറ്. ഇനി വ്യവഹാരമാകുമ്പോൾ പിന്നെ വ്യാപാര കുട്ടിച്ചാത്തനുണ്ട്, വ്യവഹാര കുട്ടിച്ചാത്തനുണ്ട്, അങ്ങനെയൊക്കെ പറയും. അപ്പോൾ കുട്ടിച്ചാത്തനെ കർമ്മവുമായി ബന്ധപ്പെടുത്തിയിട്ടാണ് പറയുക. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് ഈ സ്ഥലസംബന്ധിയായ കാര്യത്തിന് അതിന് തീക്കർമ്മം ഹോമമായിട്ടും കർമ്മമായിട്ടൊക്കെ പരിഹാരം ചെയ്യുന്ന രീതി ഉണ്ട്. പിന്നെ കൂടാതെ യന്ത്രങ്ങൾ എഴുതിയിട്ട്, അതായത് തകിടിലോ അല്ലെങ്കിൽ ചില ചില ഇലകൾ അല്ലെങ്കിൽ ചില മരത്തിൻ്റെ തോലുകൾ, ഇത്തരം കാര്യങ്ങളിലൊക്കെ എഴുതിയിട്ട്, അല്ലെങ്കിൽ ചില മൃഗങ്ങളുടെയൊക്കെ തോലിലൊക്കെ എഴുതുന്ന രീതിയുണ്ട്, രോമമൊക്കെ വയ്ക്കുന്ന രീതിയുണ്ട്. അപ്പം അങ്ങനെയൊക്കെ എഴുതിയിട്ട് ഇപ്പോൾ പറയുകയാണെങ്കിൽ ഇപ്പം നമ്മൾ അവൻ കുമ്പിട്ട് കുമ്പിട്ടോ വീണ്ടും കുമ്പിയും കുമ്പിട്ട് മറ്റാരെ പോലെ ഈ സ്ഥലത്ത് വ്യാപാരം പിരിഞ്ഞു പോക, കുലക്കുട്ടിച്ചാത്തായ നമസ്വാഹ എന്നൊക്കെ തുടങ്ങുന്ന പല മന്ത്രങ്ങളുണ്ട്. അതൊക്കെ സ്ഥലത്തിൻ്റെ വിവിധ കോണുകളിലും ഭാഗങ്ങളിലൊക്കെ സ്ഥാപിക്കാൻ അതൊക്കെ വിധിയുണ്ട്. അതിപ്പോൾ ഇങ്ങനെ പറയേണ്ട ഒരു കാര്യമല്ല. അപ്പം അങ്ങനെ സ്ഥാപിച്ച് അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഏകദേശം ഒരു 90 ദിവസത്തിൻ്റെ ഉള്ളിലൊക്കെ ഇതിൻ്റെ റിസൾട്ട് കാണുന്നാറുണ്ട്. അപ്പം അങ്ങനെ ചെയ്യുന്ന പരിഹാരങ്ങളാണ് സാധാരണ നമ്മൾ ഈ സ്ഥലസംബന്ധിയായിട്ടൊക്കെ പറയും. ഇതുപോലെ തന്നെയാണ് ഇപ്പോൾ കച്ചവടമായാലും നമ്മൾ ബിസിനസ്സാണല്ലോ. ചില ആളുകൾ ബിസിനസ്സായുള്ള സമയത്ത് തൊട്ടടുത്ത് ചിലപ്പോൾ സ്ഥാപനം തുടങ്ങി നമ്മളുടെ കച്ചവടം നിന്നു, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും തുടങ്ങുന്ന സമയത്ത് നമുക്കെതിരെ എന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്തതിൻ്റെ ഫലമായിട്ട് കാര്യങ്ങൾ നടക്കുന്നില്ല, അപ്പോൾ അതൊന്ന് നന്നായി വരണം, ഇതൊന്നും അല്ലെങ്കിൽ തന്നെ അവനവൻ്റെ ബിസിനസ്സും അവനവൻ്റെ ആ ഒരു കച്ചവടമൊക്കെ നന്നായി വരണം എന്ന് കരുതുന്ന ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെ തരുന്ന സമയത്തും നമ്മൾ പറയുക ഈ പറഞ്ഞ വ്യാപാര കുട്ടിച്ചാത്തനോ ഒക്കെ ആയിട്ട് കർമ്മങ്ങളോ വിധാനങ്ങളോ ഒക്കെ പരിഹാരങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അതൊക്കെ ഏകദേശം ഒരു 90 ദിവസത്തിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ 100 ദിവസത്തിൻ്റെ ഉള്ളിലൊക്കെ ഒരു റിസൾട്ട് കിട്ടുന്നതായിട്ട് ആളുകൾ പറയാറുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഏത് വിധത്തിലായാലും പരിഹാരങ്ങളുണ്ട്. പരിഹാരം ഓരോരോ സ്ഥലത്ത് പോയി കാശ് കളഞ്ഞിപ്പോൾ ഇവിടെയൊക്കെ വെച്ച് നോക്കുമ്പോൾ പല സ്ഥലത്തും പോയിട്ട് ഒരുപാട് പൈസ പോയിട്ട് അവസാനം ചിലപ്പോൾ ദരിദ്രനായിട്ടോ അങ്ങോട്ടൊക്കെ വരുന്നുണ്ടാവുക. അപ്പോൾ ആ സമയത്ത് അവർക്ക് പലതും ചെയ്യാൻ കഴിയുന്നൊരു ബുദ്ധിമുട്ടുണ്ടാവുകയാണ്. എന്നാൽ പോലും ഇവിടെ ആശ്രമത്തിനെ സംബന്ധിച്ചിട്ട് പരമാവധി ആളുകളുടെ ഇല്ലായ്മയും ഒക്കെ നോക്കിക്കൊണ്ട് തന്നെയാണ് പരിഹാരമൊക്കെ നിർദ്ദേശിക്കാറ്. ചോദ്യം ഇതിന് പരിഹാരം ഉണ്ടോയെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും പരിഹാരമില്ലാത്ത പ്രശ്നമില്ല. എന്തൊരു പ്രശ്നമുണ്ടോ അതിന് പരിഹാരമുണ്ട്, അതിന് മാർഗമുണ്ട്. ആ മാർഗം എവിടെയാണോ അവിടെ എത്തുക എന്നുള്ളത് സാധ്യൻ്റെ കാര്യമാണ്. അപ്പോൾ എന്തായാലും ചോദ്യത്തിനുള്ള ഉത്തരം ലഭ്യമായി എന്നാണ് നമ്മൾ കരുതുന്നത്.